പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു പോകുന്ന കാര്യങ്ങൾ യേശുക്രിസ്തു വഴി നമുക്ക് പിതാവായ ദൈവവുമായി കൂട്ടായ്മ ഉണ്ടായി. കൂട്ടായ്മ സ്ഥാപിക്കുവാനായിട്ട് യേശു ലോകത്തേക്ക് വന്നു. ഈ കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചു വന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ പ്രണ ഞങ്ങൾ അവിടുത്തെ കാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളങ്ങയുടെ കരുതലിനെ ഓർത്തും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മഹത്വത്തെ ഓർത്തും ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ പ്രണമിക്കുന്നു. നാഥ, ഞങ്ങൾ അയോഗ്യരും ബലഹീനരും കുറവുള്ളവരുമായിരിക്കെ ഈ ഒരു ഔന്നത്യം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ ലോകത്തിൽ വിവിധ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലൊക്കെ ആയിരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെയാണെന്നും ഞങ്ങൾക്ക് അങ്ങയോടൊത്ത് വസിക്കാനുള്ള അധികാരമുണ്ടെന്നും ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തിയിരിക്കുന്നുവെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഏറെ ആശ്വാസവും ഏറെ ധൈര്യവുമുണ്ട് കർത്താവെ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുത്തെ ആ ശക്തമായ കരത്തിന് കീഴിൽ നിന്നുകൊണ്ട് ധൈര്യപൂർവ്വം മറ്റുള്ളവരോട് സംസാരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ഭയപ്പെടുമ്പോൾ, ഞങ്ങൾ ഭാരപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെക്കുറിച്ച് വേദനിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഭയപ്പെടാതെ ഭാരപ്പെടാതെ തിരുസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ശുശ്രൂഷിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിവിധകളെ പ്രാർത്ഥിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, യേശു നമ്മളോട് അരുളി ചെയ്യുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ, ഞാൻ ഇനി നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതി എന്ന് ഇസ്രായേലിനെ വിളിക്കുന്നുണ്ട്. യാക്കോബ് എന്ന് പറയുന്ന പൂർവ്വപിതാവ് അദ്ദേഹത്തിൻ്റെ വല്യപ്പനായ അപ്പൻ്റെ അപ്പനായ അബ്രാഹാം ദൈവത്തിൻ്റെ സ്നേഹിതനാണെന്നും ആ സ്നേഹിതൻ്റെ കൊച്ചുമകനെ ഓർത്ത് ആണ് ഇസ്രായേലിനെ ദൈവം കരുതുന്നത്, ദൈവത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ചൊരിയുന്നത് എന്ന് ദൈവം പ്രവാചകനിലൂടെ പറയുകയാണ്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ അബ്രാഹത്തെ ദൈവം സ്നേഹിതനെന്ന് വിളിക്കുന്നത്? അബ്രാഹമിനോട് ദൈവം എന്ത് പറഞ്ഞാലും അത് അബ്രാഹാം മനസ്സിലാക്കുന്നു, അബ്രാഹാം അനുസരിക്കുന്നു. അബ്രാഹാം ദൈവത്തോട് എന്ത് പറഞ്ഞാലും അത് ദൈവം കേൾക്കുന്നു. ദൈവം അബ്രാഹാമിനെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാനും പറയുവാനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ സ്നേഹിതരാകുന്നത്.
പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം ദൈവം നൽകി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ പാപത്തിൻ്റെ ദാസ്യത്തിൽപ്പെട്ടു പോയി എന്നുള്ളതാണ്. പാപത്തിൻ്റെ ദാസ്യത്തിൽപ്പെട്ടു പോയപ്പോൾ നമ്മൾ പാപത്തിൻ്റെ അടിമയായി, മരണത്തിൻ്റെ അടിമയായി. എന്നാൽ യേശുക്രിസ്തു പറയുകയാണ്, നമ്മളെ ദൈവത്തിൻ്റെ സ്നേഹിതൻ്റെ അടി കൂട്ടായ്മയിലേക്ക്, ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനത്തേക്ക് നമ്മളെ ചേർത്ത് വച്ചിരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. യാക്കോബ് ശ്ലീഹായും പറയുന്നുണ്ട്, രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അബ്രാഹാമിന് എങ്ങനെയാണ് ഈ സ്നേഹിത സ്ഥാനം കിട്ടിയെന്ന് പറയുന്നുണ്ട്. അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന തിരുവെഴുത്ത് നിറവേറി. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്നേഹിതനാകുന്നത്. ഒരാൾക്ക് ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ അയാൾ ദൈവത്തെ വിശ്വസിക്കണം. മനുഷ്യർ തമ്മിൽ തമ്മിലാണെങ്കിലും സഹിത്വം ഉണ്ടാകണമെങ്കിൽ, കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ, കൂട്ടുകാരനാകണമെങ്കിൽ പരസ്പരം പങ്കുവെക്കുന്ന, ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് ആശ്വസിപ്പിക്കുവാനും സന്തോഷത്തിലും സങ്കടങ്ങളിലും ഒരേപോലെ പങ്കുചേരുന്നവനെയാണ് സ്നേഹിതനെന്ന് വിളിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, നാം ദൈവത്തിൽ നിന്നെന്തെങ്കിലും പ്രത്യാശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് വിശ്വാസവും ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും വേണം. ദൈവത്തെ നമ്മൾ ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്ന രീതിയിലാകരുത്. അഭിപ്രായം പറയാം. ദൈവദൂതൻ വന്ന മറിയത്തോട്, നീ ഗർഭം ധരിക്കും, ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഈ ഒരു സ്വാതന്ത്ര്യം ദൈവം നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എന്ന് ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യം അബ്രാഹത്തിനും മോശയ്ക്കും ഇസ്രായേൽ ജനത്തിൻ്റെ എല്ലാ പ്രമുഖന്മാർക്കും ദൈവത്തോട് ചേർന്ന് നിന്ന എല്ലാവർക്കും ഈയൊരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു.
അത് ചെറുതു മുതൽ വലുതുവരെയുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. ശമൂവേൽ ബാലനായിരുന്നപ്പോൾ ദൈവം അവനോട് സംസാരിച്ചു. ആ കുഞ്ഞിനത് മനസ്സിലായില്ല. അപ്പോൾ ഏലി പുരോഹിതൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, അങ്ങനെ വിളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏലി പുരോഹിതൻ പറഞ്ഞു, വിളിച്ചില്ല. അദ്ദേഹം ആ കുഞ്ഞിന് വിവേകം പറഞ്ഞു കൊടുത്തു, ഇനി നിന്നെ വിളിക്കുമ്പോൾ അടിയനിതാ അരുളി ചെയ്താലും എന്ന് പറയണമെന്ന്. അപ്പോൾ ആ ബാലനായ ശമൂവേലിനോട് ദൈവം സംസാരിച്ചു. അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെട്ടിരുന്നു എന്നുള്ളത് നമുക്ക് bible ഇൽ നിന്നറിയാം. ഇതുപോലെ തന്നെയാണ് മറിയാമും ചോദിക്കുന്നത്, ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് എല്ലാ കാലത്തും എല്ലാവരിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാരിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാർ യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ട് ആ ശിഷ്യത്വത്തിൽ വളർന്നവരാണ്. എന്നാൽ പ്രിയമുള്ളവരെ, യേശു സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം ശിഷ്യന്മാരോട് യേശു സംസാരിച്ചിരുന്നു. ശിഷ്യന്മാർ ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയും യേശു അവരോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടായ്മ നിലനിർത്തി പോന്നിരുന്നു. ദൈവത്തിൻ്റെ ദൂതൻ പത്രോസിനോട് ജയിലിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്, നീ പുറത്തേക്ക് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും അവരുടെ ഇടയിൽ ദൈവം സഞ്ചരിച്ച് അവരോട് സംസാരിച്ചു പോന്നു, അവരെ വഴി നടത്തി പോന്നു. ഇതാണ് സ്നേഹിതന്മാരെന്ന് പറയുന്നതും അല്ലെങ്കിൽ കൂട്ടായ്മയുണ്ടെന്ന് പറയുന്നതിൻ്റെയും കാരണം. ഈ ഒരു കൂട്ടായ്മ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നാം ഏകസത്യദൈവമായ യഹോവയായ ദൈവത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും ദൈവത്തിൽ പൂർണ്ണമായി അറിവ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല സംശയങ്ങളും പല ചോദ്യങ്ങളും വരാം.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ഒന്നാമതായി യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കണം. രണ്ടാമതായി പരിശുദ്ധാത്മാവേ എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇത് രണ്ടും ചെയ്യാത്തവർക്ക് സംശയങ്ങൾ ജനിക്കാമെന്നുള്ളതല്ലാതെ, ദൈവത്തെ ആക്ഷേപിക്കാമെന്നുള്ളതല്ലാതെ ജീവിതത്തിലൊരു പ്രയോജനവും കിട്ടുകയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. കാരണം റോമാർ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വ്യക്തമായി ചില കാര്യങ്ങൾ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത് ഈ ആത്മാവ് മുഖേനയാണ് എന്നാണ് പറയുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. കൂട്ടായ്മയെക്കുറിച്ചാണ് പറയുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണ്, മക്കളെങ്കിൽ അവകാശികളാണ്. അവകാശികളാകുന്നതെങ്ങനെ? ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിനോടുകൂടെ നാം ദൈവത്തിൽ ഒന്നായിത്തീരേണ്ടതിന്, മഹത്വപ്പെടേണ്ടതിന് ഈ ശരീരത്തിൽ നമ്മൾ പീഡ അനുഭവിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. കാരണം ഈ ശരീരം ആ കൂട്ടായ്മയ്ക്ക് ഒരിക്കലും അനുവാദം തരികയില്ല. ശരീരം എപ്പോഴും ലോകസുഖങ്ങളിലും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയുന്ന അനുഭവത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ശരീരം പാപത്തിലാണ്. പാപകരമായ ഈ ശരീരത്തിൽ നിന്ന് പുണ്യകരമായ ജീവിതാനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നും ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളാണെന്നും തിരിച്ചറിയണം. അതുകൊണ്ട് സംശയമില്ലാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം നാലാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം നൽകാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഹല്ലേലൂയ. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ അതിൻ്റെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ലാത്തതുപോലെ തന്നെ യേശുക്രിസ്തുവിൽ വസിക്കുന്നില്ലെങ്കിൽ നമുക്കും ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞു എന്ന് യോഹന്നാൻ വീണ്ടും പതിനഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്. യേശുവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയില്ലാതെ സ്വയത്തിൽ നിന്ന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയുകയാണ്. കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവിക പ്രവർത്തികൾ ദൈവത്തിൻ്റേതാണെന്ന് പറഞ്ഞ് ചെയ്യാനായിട്ട് കഴിയുകയില്ല. നന്മ പ്രവൃത്തി ചെയ്യുന്നതെല്ലാം ദൈവത്തിൽ നിന്നാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഞാൻ നേരത്തെ ഒരു ശുശ്രൂഷയിൽ പറഞ്ഞിട്ടുണ്ട്, സാത്താൻ്റെ താനും വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുമെന്ന്. അതുകൊണ്ട് എല്ലാ നന്മകളും ദൈവത്തിൽ നിന്നാണെന്ന് വിചാരിക്കരുത്. കാരണം നാം ഇന്നൊരു നന്മ ചെയ്താൽ അപ്പ അപ്പോൾ തന്നെ നമ്മളിൽ തിന്മയുമുണ്ട്. ചില ആളുകളെ കുറിച്ച് ഇങ്ങനെ പറയില്ലേ, അവരെ സ്നേഹിച്ചാൽ ജീവൻ തരും, എടഞ്ഞാൽ കൊന്നുകളയോ. ചില ആളുകളെ കുറിച്ച് പറയുന്നതാണ് അങ്ങനെ. അങ്ങനെ ആയിരിക്കില്ല നമ്മൾ യേശുക്രിസ്തുവിനോട് കൂട്ടുണ്ടെങ്കിൽ. അനുകൂലിച്ചു നിന്നാൽ സ്നേഹിക്കും, എടഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ വ്യക്തി ചെയ്യുന്ന എന്ത് പ്രവർത്തനത്തെയും അനുകൂലിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ആശയ സ്വാതന്ത്ര്യമില്ല.
അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല, ആശയപരമായിട്ട് ഏറ്റുമുട്ടാനുള്ള സ്വാതന്ത്ര്യവുമില്ല. കൊന്നുകളയും, അത് നന്മയല്ല. എന്നാൽ ഒത്തിരി നന്മകളോ കാരുണ്യങ്ങളൊക്കെ അവരുടെ കൂട്ടത്തിൽ അവരുടെ ആളുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് അഭിപ്രായമുള്ള സ്വാതന്ത്ര്യമാണ്, ആശയവിനിമയം നടത്താനുള്ള സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യം, ആ കൂട്ടായ്മ നമുക്കനുഭവിക്കാൻ ക്രിസ്തു പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ക്രിസ്തുവിലൂടെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കാം. ക്രിസ്തുവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളവിടുത്തെ മക്കളാണ്. ക്രിസ്തു യേശുവിനോട് ഞങ്ങൾ കൂട്ടവകാശികളാണ്. ഒരേ സമയം ദൈവമായിരിക്കുന്നവൻ, ഒരേ സമയം തന്നെ പൂർണ്ണ മനുഷ്യനായിരിക്കുന്നവൻ, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശുവേ, അങ്ങ് പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ മനുഷ്യരുടെ ബലഹീനത സഹായിക്കുവാൻ അങ്ങ് മനുഷ്യൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് കൂട്ടായ്മയുണ്ടാകുന്നതിനും ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളിലേക്ക് വരുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചു, ദൈവം പരിപൂർണനായിരിക്കുന്നത് പോലെ അതിൽ തന്നെ യേശുക്രിസ്തുവും ദൈവത്തോടുകൂടെ പരിപൂർണനാണെന്ന്. ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഏത് പ്രശ്നത്തിലും ഏത് പ്രതിസന്ധിയിലും അവിടത്തോടല്ലാതെ ഞങ്ങൾ പങ്കുവെക്കില്ല, അങ്ങയോടല്ലാതെ ഞങ്ങൾ കൂട്ടുകൂടില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയിട്ടുള്ള എല്ലാ പാവങ്ങൾക്കും എല്ലാ തിന്മപ്പെട്ട സ്വഭാവങ്ങൾക്കും അന്യദൈവ ആരാധനകൾക്കൊക്കെയും മാപ്പ് ചോദിക്കുന്നു. എല്ലാ പാപങ്ങളും ഞങ്ങളിൽ നിന്ന് വിടുവിച്ച് ഞങ്ങളുടെ രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഇങ്ങനൊരു ശുശ്രൂഷയ്ക്ക് ദൈവം നൽകിയ കൃപയ്ക്കായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു.